ഇന്ത്യയിൽ മൊത്തം രണ്ടു മാസം സൈക്കിൾ ഇല്ല ഇത് പറ്റിയിൽ വരുമ്പോഴും ഒരു മാസത്തെ സൈക്കിളേറ്റ് വരണം അതിനകത്ത് കാരണം പറഞ്ഞതാ ഇത് കുത്താനുള്ള എംപ്ലോയണം നിങ്ങൾ കുത്തണ്ട സ്മാർട്ട് സ്മാർട്ട് മീറ്റർ വെച്ചാൽ മതി പ്രശ്നം തീർന്ന് കൂടി സമയലാഭം ഉണ്ടായി കച്ചവട ലാഭം ഉണ്ടായി ചെലവ് കുറഞ്ഞു ഇതാണ് അന്ന് പറഞ്ഞത് നിങ്ങൾ പോയി കുത്തി ഞങ്ങൾക്ക് തരണ്ട അങ്ങനെയുള്ള ഒരു സംവിധാനം കാലങ്ങളായി നൂറ്റാണ്ട് പഴക്കമുള്ള സംവിധാനം കൊണ്ടുവന്നിട്ട് പറയാം എന്റെ രണ്ടാമത്തെ പക്ഷേ ഇത് കഴിഞ്ഞു പ്രൈസ് ബൈക്കായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു ഇതിന്റെ കൂടെ തന്നെ ഉപവാദ രാവിലെ തുടക്കത്തിന് പറഞ്ഞിരുന്നു സർ എനിക്ക് മൂന്ന് കാരണങ്ങൾ പറയാനുണ്ട് ഈ പബ്ലിക് ഹിയറിംഗ് നല്ല അൺഡെമോക്രാറ്റിക് ആണെന്ന് പറയാൻ കഴിയുന്നത് കാരണം മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ല ജനങ്ങൾക്കറിയില്ല കാരണം കൃത്യമായും സിമ്പിളായി ആയി യും സിംഗിളായി മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ ഇവിടെ കാണിച്ച മനസ്സിലാവും ഞാൻ കേൾക്കട്ടെ ഒരു കൃത്യമായ രീതിയിൽ നൂറ്റി പതിനൊന്ന് പേജുള്ള പ്രപ്പോസലാണ് ഇത്രയും ലേൾഡ് ആയിട്ടുള്ള ഇത്രയും എജ്യേറ്റഡ് ആയിട്ടുള്ള ടെക്നിക്കലി ആ സപ്പോർട്ടുള്ള നിയമപരമായി സപ്പോർട്ടുള്ള ഒരു കമ്മീഷനും നൂറ്റി പതിനൊന്ന് പേജുള്ള പ്രപ്പോസൽ ആയതിനോട്ടെ നമുക്ക് ഒരു ന്യൂസ് പേപ്പർ ചെറിയ മനസ്സിലാവില്ല ഇവർക്ക് മനസ്സിലായത് ആ നൂറ്റി പതിനൊന്ന് പേജുകളിൽ സാറിന് അറിയോ സുപ്രീം അസസ്മെന്റ് ആക്ട് ആക്ട് അത് സെൻട്രൽ ഗവൺമെന്റ് അഞ്ചാറ് വർഷം ൾ ഒരുപാട് ആൾക്കാർ ഇമെയിൽ അയച്ചു ലക്ഷങ്ങൾ ഇമെയിൽ വന്നു അങ്ങനെ ഇവര് ഇമെയിൽ വന്നു പറഞ്ഞാൽ ഓർമ്മയിലാണ് സുപ്രീം കോർട്ട് ഇടപെടുന്നത് നിങ്ങൾ എങ്ങനെയാണ് ഈ നിയമമായിട്ട് മുന്നോട്ട് പോകുന്നത് കാരണം ഇതിൽ പത്തിൽ ഭാഷ സംസാരിക്കുന്ന മനുഷ്യന്മാരുടെ നാടാ നിങ്ങൾ ഇംഗ്ലീഷിലാണ് അയച്ചിരിക്കുന്നത് ഇത് നോക്കി ഇവരെ റിവ്യൂ നടക്ക ഈ പ്രപ്പോസ വായിച്ച് മനസ്സിലാക്കാൻ എന്തെങ്കിലാണ് കള്ളികൾ കൃത്യമായി മലയാളത്തിൽ എഴുതി തയ്യാറാക്കിയ ത്രാസുകൾക്ക് സംഘടിപ്പിച്ചില്ലേ അതുപോലെ വാർഡ് സഭകളിൽ ത്രാസ് കൊടുക്കാൻ വേണ്ടി സെക്ഷൻ ഓഫീസ് ഇവർക്ക് എന്തുകൊണ്ട് ആ തരത്ത് ചെയ്തില്ല ഗ്രാമസഭ ഉപയോഗിക്കാം വാർഡ് സഭ ഉപയോഗിക്കാം അച്ചടിക്കാം ഒരു ചെലവ് കേസിൽ അരമണിക്കൂർ ചെലവഴിച്ചില്ലേ പതിനഞ്ച് മിനിറ്റ് ഗ്രാമസഭയിലും വാർഡ് സഭയിൽ കൊടുത്താൽ മതി സർ അത് ചെയ്യില്ല അടുത്തത് സർ അടുത്തൊന്നും കൂടെ ന്യൂസ് പേപ്പർ ഏതോ രണ്ട് മലയാളം പേപ്പറും ഒരു ഇംഗ്ലീഷ് പേപ്പറും രാജൻ സാറിനോട് സംസാരിക്കും അങ്ങോട്ട് പറഞ്ഞാൽ നമുക്ക് വേജ് പറഞ്ഞ പോലെ ഇത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാല് ഈ നിയമപരമായ കാര്യത്തിന് വേണ്ടി കൗറിയൊരു ഇവിടെ പത്രം വായിക്കുന്ന പല പത്രം വരണം ഇത് കൃത്യമായി മലയാളത്തിൽ പ്രസിദ്ധീകരിച്ച് കാര്യകാലവസരം എഴുതി ലഘുലേഖ വിതരണം ചെയ്ത് വാരുസഭയും ഗ്രാമസഭയിൽ മുന്നോട്ട് പോയി സാർ എന്തൊരു കാര്യം ഇവിടെ കാര്യം സാർ ഇവിടെ കാസർഗോഡ് വയനാട് എന്നും പേര് കേട്ടേ കണ്ണൂരിൽ നിന്ന് പേരുണ്ട് ഒരാള് ആ എനിക്ക് ആ മൂന്ന് പേര് ആറ് പേരെയുള്ള പത്തും ജില്ലയിൽ സാറേ നാല് ജില്ലയിൽ ആൾക്കാർ ഇവിടെ വേണ്ട ഈ കോഴിക്കോട് ഒരു സ്ഥലം തെത്തൊരു നൂറ് പേർക്ക് പ്ലാൻ ചെയ്തിട്ട് ആ എന്നിട്ടാതിന് മുമ്പാണ് പാട്ടി ശ്രദ്ധിക്കുക എന്നിട്ട് സാറിന്റെ ഉത്തരവാദിത്വം ഇവിടെ കൊണ്ടേ വെക്കുക ഒരു തന്നെ സാറ് കൂടി ആകെ ഇന്നിവിടെ നാലാം തീയതി പാലക്കാട് അഞ്ചാം തീയതി എറണാകുളം പത്തോ പതിനൊന്ന് തിരുവനന്തപുരം ഈ സമയത്ത് ഇത്രയും സ്ഥലത്ത് വെച്ച് സാറേ പതിനാല് ജില്ലയിലെ മൂന്നര കോടി ജനങ്ങളിൽ ഒരു പത്ത് ശതമാനങ്ങളിൽ സാറുകൾ സംസാരിക്കുന്ന ആക്രമണങ്ങളിൽ അതിനോട് സാറിൻ്റെ ഡെമോക്രാറ്റിക് മൈസറ്റ് വെച്ച് സാറിന്റെ ഇൻക്ലൂസീവ് മൈൻഡ്സെറ്റ് വെച്ചത് ഇന്ന് സാറ് കാണിച്ച് വെച്ച ചില സാധനങ്ങൾ കണ്ടു ആ ഒരു സാധനം വെച്ച് പറയാണ് സർ പ്ലീസ് യു കണ്ട കള്ളവിൽ ഇന്ന് കരളവിൽ പോയിട്ടാണ് ആം ആദ്മി പാർട്ടി ഇവിടെ പറയാൻ ഇംഗ്ലീഷിക്ക് പോകുന്നത് ഈ സൂക്ഷിക്ക് ഒരു കാരണവശാലും ജനാധിപത്യപരമല്ല നിയമപരമല്ല ജനങ്ങളുടെ വിശ്വാസത്തിൽ എഴുതത്തില്ല ജനങ്ങൾ അതിന് അറിയത്തില്ല ഒരു കാര്യം കൂടെ പറഞ്ഞു നൽകിയാലും സാറെ ഞാൻ തന്നെ കൺഫ്യൂഷൻ വെച്ചതാണ് അത് ഒന്നേ ഉള്ളൂ സർ നമുക്ക് എല്ലാവർക്കും അറിയാം ഇവർ പത്താം ക്ലാസ് പാസ്സാകാത്തവരെ ഇവർ ജോലിക്കുന്നു അതിന്റെ നന്മയെ മനസ്സിലാക്കി സർക്കാർ നന്മ ഉണ്ടായിട്ടുള്ളത് എന്ന് വെച്ചാൽ പത്താം ക്ലാസ് ഇല്ലാത്ത സമൂഹത്തിലെ അപല വിഭാഗത്തെ ചേർത്ത് പിടിക്കാൻ ഒരു നന്മയുണ്ട് സർക്കാർ കണ്ടു കാണാൻ പക്ഷെ ഇവിടെ ഡേഞ്ചർ അവളല്ല അവരെ ഇലക്ട്രിക്കൽ വർക്കറൊക്കെ എടുക്ക എന്നിട്ട് അവർക്ക് കാലഘട്ടങ്ങളാകുന്നു പിന്നെ അവർ ടെക്നിക്കലായിട്ട് അവർക്ക് കാലഘട്ടങ്ങൾ അവരെ ലൈൻമാൻ ആയിട്ട് പ്രൊമോട്ട് ചെയ്യും അവിടെ തീർന്നു പത്താം ക്ലാസ് പാസ്സാകർ ആകും പിന്നെ ഓവർ ഇല്ല പറയട്ടെ ഈ രാജ്യസാണെന്ന് പറയട്ടെ അത് കഴിഞ്ഞ് പോലും ഉണ്ട് അത് അതെവിടെ കിടക്കുന്നോ അവിടെ പോലും പത്താം ക്ലാസ് പാസ്സാക്കാത്ത ശരിയാണ് പഴയ തവണ നിങ്ങൾ പറഞ്ഞു നിൽക്കും ഞങ്ങളെ അനുഭവിക്കുന്നത് എന്റെ സംശയം ഇങ്ങനെ ഒരു മിനിറ്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു നിലപാടായിരുന്നു ഐ ടി ഐ പഠിച്ചു വേണം ഐ ടി ഐ പോയപ്പോഴെങ്കിൽ എന്നായിരുന്നു നിയമം ഈ നിയമം അതിജീവിച്ചാണ് നമ്മൾ പത്താം ക്ലാസ് ചെയ്യും സമൂഹത്തില് പഠിക്കാൻ പറ്റാത്ത പകയുള്ള ഭാഗങ്ങളെ ചേർത്ത് നിർത്താൻ ഇത്രയും സ്കീമുകൾ നല്ലതാണ് പക്ഷേ ഇതിന്റെ ഉള്ളിക്കായിട്ടാണെങ്കിലും അവർ ഐ ടി ഐ പഠിക്കപ്പെടുന്നത് ആ വിദ്യാഭ്യാസം അത് കൊടുത്തില്ല അത് രണ്ടാമത്തെ രണ്ടാം ദിവസം രണ്ടാം ദിവസം അവസാനത്ത് ഈ പറയുന്ന ഡ്രൈവർ ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ എടുത്ത സാധനം ഏതെങ്കിലും സാധനങ്ങൾ മോശമായി പോയി ഞാനൊന്നും പറയുന്നില്ല ഈ സദസ്സനെ വാങ്ങിച്ചുകൊണ്ട് മിണ്ടാട്ടിരിക്കുന്നു കാരണം ഈ ആൾക്ക് എങ്ങനെയാണ് പോലീസ് ലക്ഷം ഞങ്ങളുടെ ഡ്രൈവർമാർക്ക് രണ്ടു ലക്ഷം കൊടുക്കലിഷ്ട പക്ഷെ അത് എന്തിനായിരുന്നു ലക്ഷം കൊടുക്കുക ൈസ്ഡ് ലൂട്ടുണ്ട് അൺഗനൈസ്ഡ് വേ ഇത് നിർത്തിയില്ലെങ്കിൽ ഇത് പ്രശ്നമാണ് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് ആം ആദ്മി പാർട്ടി ഭീന നിങ്ങൾ മാനസുകൊണ്ട് നിങ്ങൾ വന്ന് ഇത്ര നീതികൾ വെനങ്ങുകൾ ഉണ്ടായി മാധമാനങ്ങൾ വന്നവരോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും സ്നേഹം നന്ദി നമസ്കാരം